മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ ക്ഷമയോടുകൂടെ കാര്യങ്ങളെ നോക്കിക്കാണാനും എല്ലാ പ്രതിസന്ധികളെയും നേരിടാനും കരുത്തുറ്റവരായി അതിനുള്ള പരിശീലനം നേടിയവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ക്ഷമ കണ്ടുകൊണ്ട് നമ്മൾ വീണു പോവാൻ പാടില്ല, അവർക്കൊന്നും കഴിയുകയില്ലെന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. മഹാനരായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി തങ്ങളെത്ര ഉന്നത സ്ഥാനത്താണെന്ന് നിങ്ങൾ നോക്കൂ. മഹാനവറുകൾ വലഖിയഹു മർറതൻ ജമാഅത്തുൻ മിനൽ ഫുഖറാഇ, ഫഖീറന്മാരിലുള്ള ഒരു സംഘം മഹാനവറുകളെ എതിരേൽക്കുകയാണ്. ഫസബ്ബൂഹു, അവരെ അദ്ദേഹത്തെ മഹാനരായ ഗൗസുൽ മഹാനരായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് കബീർ റിഫായി തങ്ങളെ ചീത്ത പറയുകയാണ്. എന്തെല്ലാം വാക്കുകളാണ് പറയുന്നതെന്ന് കേട്ടു നിൽക്കാൻ കഴിയുകയില്ല. വഖാലൂ ലഹു യാ അഅവർ, കണ്ണില്ലാത്തവനെ, യാ ദജ്ജാൽ, യാ മൻ യസ്തഹില്ലുൽ മുഹറമാത്, ഹറാമിനെയൊക്കെ ഹലാലാക്കുന്നവനെ, യാ മൻ യുബദ്ദിലുൽ ഖുർആന, ഖുർആനിനെ മാറ്റിമറിക്കുന്നവരെ, യാ മുൽഹിദ്, നിരീശ്വരവാദിയെ, യാ കൽബ്. മഹാനരായ സുൽത്താനുൽ ആരിഫീൻ ഓസിന്റെ പദവിയും വിട്ട് അത്യുന്നതമായ സ്ഥാനങ്ങളിൽ അലങ്കരിക്കുന്ന മഹാനരായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയെ കുറിച്ചാണ് പറയുന്നത്. മഹാനവറുകള് തല തുറന്നുകൊണ്ട് ഭൂമിയിൽ ചുംബനം നടത്തി. വഖാല, എന്നിട്ട് വഖാല മഹാനവറുകൾ പറഞ്ഞു, യാ സിയാദി, ഫഖീറന്മാരാണിവര്, വലിയ അത്യുന്നതമായ മശായിഖന്മാരാണിവര്, സയ്യിദന്മാരെ, ഇജ്അലു അബീദകും ഫി ഹല്ലിൻ, നിങ്ങളുടെ അടിമക്ക് നിങ്ങൾ മാപ്പ് നൽകണേ എന്ന് പറഞ്ഞു. വഖാൽ സാറ യുഖബ്ബിലു ഐദിയഹും വഅർജുലഹും, അവരുടെ കരങ്ങളും അവരുടെ കൈകളും ചുംബിക്കാൻ തുടങ്ങി. മഹാനരായ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ പറയുകയാണ്, ഇർലൗ അലയ്യ, എന്നോട് തൃപ്തിപ്പെടണേ, വഹംലുക്കും യസഉനി, നിങ്ങളുടെ ക്ഷമ എന്നെ വിശാലമാക്കും, നിങ്ങളുടെ സഹനം അത് ഞങ്ങളെ വിശാലമാക്കുന്നതാണ്. അവര് പരീക്ഷണാർത്ഥമാണ് പറഞ്ഞത് നാം മനസ്സിലാകണം. ഫഖീറന്മാരായ മഹാന്മാരാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ വിളിച്ച് മഹാനരുടെ പ്രതികരണം എന്താ എന്തെല്ലായിരിക്കും എന്നുള്ളതാണ് അവർ നോക്കിയത്. പക്ഷേ മഹാനവറുകള് വളരെ ഭവ്യതയോടെ വിനയത്തോടെ അവരുടെ വാക്കുകളൊക്കെ കേട്ട് അവരോട് ക്ഷമാപണം നടത്തിയപ്പോ ഫലമ്മാ അഅ്ജസഹും, മഹാനവറുകളോട് തോൽക്കാൻ കഴിയുക തോൽപ്പിക്കാൻ കഴിയുകയില്ലെന്ന് മനസ്സിലാക്കിയ അവര് പറയുകയാണ്, മാ റഅയ്നാ ഖത്തു ഫഖീറൻ മിസ്ലക, അങ്ങയെപ്പോലെയുള്ള ഒരു ഫഖീറിനെ, ഒരു വലിയനെ ഭൂമിയിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. തഹമ്മല മിന്നാ ഹാദാ കുല്ലഹു വലാ തതഗയ്യറൂ, ഒരു ഭാവവ്യത്യാസമില്ലാതെ ഞങ്ങൾ ഈ പറഞ്ഞ ആക്ഷേപങ്ങളൊക്കെ സ്വീകരിച്ച സഹിച്ചു നിന്ന അങ്ങേ പോലെയുള്ള ഒരു ഫഖീറിനെ ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ പറയുകയാണ്, ഹാദാ ബിബർക്കത്തിക്കും വനഫഹാത്തിക്കും, ഇത് നിങ്ങളുടെ ബർക്കത്ത് കൊണ്ടാണെന്ന് പറയുകയാണ്. വിനയാണ്, വിനയത്തെ സൂചിപ്പിക്കുന്ന വചനങ്ങളാണ്. മഹാന്മാരുടെ വിനയം എത്രയാണെന്ന് നമ്മൾ ആലോചിച്ചു നോക്കണം. അവരൊരിക്കൽ പോലും ഒരു നിമിഷത്തിൽ പോലും അത്യുന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്നവരാണെന്ന് അവരെ കാണിച്ചു തരികയില്ല. അത് കണ്ടുകൊണ്ട് നമ്മൾ വഞ്ചിതരായി പോവാൻ പാടില്ല. മഹാനരായ അഹ്മദ് കബീർ റിഫായി തങ്ങൾ ഉപ്പാപ്പാന്റെ അടുത്തേക്ക് വഅർസല ഇലൈഹി ശൈഖ് ഇബ്രാഹിമുൽ ബസ്തി കിതാബൻ യഹുത്തു അലൈഹി ഫീഹി, മഹാനരെ ആക്ഷേപിച്ചുകൊണ്ടൊരു കത്തെഴുതുകയാണ് ഇബ്രാഹിമുൽ ബസ്തി എന്നവർ. ആ സമയത്ത് ഫഖാല സയ്യിദി അഹ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, കത്തുമായി വന്ന ദൂതനോട് അവിടുന്ന് പറയുകയാണ്, ഇഖ്റഅഹു ലീ, അതെനിക്ക് വായിച്ചു താ. ഫഖറഅഹു, വായിച്ചു കൊടുത്തപ്പോ അതിലും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളാണ്. ഫഇദാ ഫീഹി ഐ അഅവർ, കണ്ണില്ലാത്തവനെ, ഐ ദജ്ജാൽ, I മുബ്തദിഅ, ബിദ്അത്തുകാരനെ എന്നൊക്കെയാണ്. യാ മൻ ജമഅ ബൈനർ റിജാലി വന്നിസായി, ആണിനെയും പെണ്ണിനെയും കൂട്ടുന്നവനെ, ഹത്താ ദക്കറൽ കൽബബ്നു കൽബ് എന്നൊക്കെ പറഞ്ഞു പോയി. വദക്കറ അശിയാ തുഗയ്യിലു, ദേഷ്യം പിടിപ്പിക്കുന്ന വാക്കുകളാണ് അതിലുള്ളത്. ഫലമ്മാ ഫറഗർ റസൂലു മിൻ ഖിറാഅത്തിൽ കിതാബി, എഴുത്ത് വായിച്ചു കഴിഞ്ഞപ്പോ മഹാനരായ അഹ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ അത് വാങ്ങിയിട്ട് വായിച്ചിട്ട് പറയുകയാണ്, സ്വദ്ദഖ ഫീമാ ഖാല, ആ മനുഷ്യൻ പറഞ്ഞത് സത്യമാണ്, വിനയത്തിന്റെ വാക്കാണത്. ജസാഹുല്ലാഹു അന്നീ ഖൈറാ. എന്നിട്ട് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പാടുകയാണ്, ഫലസ്തു ബാലി മൻ റമാനി ബിരീബത്തിൻ ഇദാ കുൻതു ഇൻദല്ലാഹി ഗൈറ മുരീബി. എന്നെ ആരെങ്കിലും എന്നെ കള്ളം പറഞ്ഞ് ആക്ഷേപിച്ചു കഴിഞ്ഞാൽ, സംശയദൃഷ്ട്യാ എന്നെ ആരോപിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമേ അല്ല, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാൻ സംശയ ആകപ്പെട്ട ആളാവരുത് എന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് മറുപടി എഴുതുകയാണ്, അമ്മാ ഖൗലുകല്ലദീ ദകർതഹു, നീ പറഞ്ഞ വാക്കുകൾ, ഫൈനല്ലാഹ, നീ പറഞ്ഞ വാക്കുകൾ ഞാൻ കേട്ടു. ഫൈനല്ലാഹ ഖലഖനി കമാ യശാഉ, അല്ലാഹു എന്നെ ഉദ്ദേശി അവൻ ഉദ്ദേശിച്ചതുപോലെയാണ് പടച്ചത്, അവൻ ഉദ്ദേശിച്ചതുപോലെയാണ് ഞാൻ അസ്കുനു ജീവിക്കുന്നത്. വഇന്നി ഉരീദു മിൻ സ്വദഖാതിക അൻ തദ്ഉ ലീ, നിന്റെ സ്വദഖകളുടെ കൂട്ടത്തിൽ എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും നീ കരുതി വെക്കണേ. ഫലമ്മാ വസലൽ കിതാബു ഇലൽ ബസ്തി, ഈ കത്തെഴുതിയ മനുഷ്യനിലേക്ക് തിരിച്ച് കത്ത് കിട്ടിയപ്പോ ഹാമാലാ വജ്ഹിഹി, ആ മനുഷ്യനാകെ പരിഭ്രാന്തനായി പോവുകയാണ്, പിടുത്തം വിട്ടു പോവുകയാണ്. ഫമാ അറഫൂ ഇലാ ഐന ദഹബാ, ആ മനുഷ്യൻ പിന്നെ എവിടെ പോയി എന്നാർക്കും അറിയുകയില്ല. മഹാനരായ അഹ്മദ് കബീർ റിഫായി തങ്ങൾ ഉപ്പാപ്പാന്റെ വിനയം ഒന്നാലോചിച്ചു നോക്കണം. അത് മാത്രമല്ല സഹോദരങ്ങളെ, ഔലിയാക്കളെ കുറിച്ച് നമ്മൾക്ക് അറിയുകയില്ല എന്നുള്ള അറിവെങ്കിലും നമുക്കുണ്ടായിരുന്നുവെങ്കിൽ അവരുടെ വിനയം എത്ര വലുതായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. വകാന ലിസയ്യിദി അഹ്മദ് കബീർ റിഫായി, മഹാനരായ സുൽത്താനുൽ ആരിഫീൻ തങ്ങളുപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്ക് ഒരാളുണ്ടായിരുന്നു, വിമർശകനായ ഒരാള്. യുങ്കിറു അലൈഹി വയുൻഖിസുഹു ഫീ നവാഹി ഉമ്മ ഉബൈദ, ഉമ്മ ഉബൈദയുടെ തെരുവോരങ്ങളിൽ മഹാനവറുകളെ കുറ്റപ്പെടുത്തിയും കുറവാക്കിയും നിഷേധിയായൊരു മനുഷ്യൻ. ഫകാന കുല്ലമാ ലഖിയ ഫഖീറൻ മിൻ ജമാഅത്തി സയ്യിദി അഹ്മദ് കബീർ റിഫായി, മഹാനരായ അഹ്മദ് കബീർ റിഫായി തങ്ങളുടെ മുരീദന്മാരെ ആരെ കാണുകയാണെങ്കിലും ഖുദ് ഹാദൽ കിതാബ ഇലാ ശൈഖിക, അദ്ദേഹം പറയും, ആരെ കാണുകയാണെങ്കിൽ ആക്ഷേപിക്കും. അങ്ങനെ ഒരാൾക്ക് ഖുദ് ഹാദൽ കിതാബ ഇലാ ശൈഖിക, ഈ കത്ത് കൊണ്ടുപോയി കൊടുക്ക് നിന്റെ ശൈഖിന്. ഫയഫ്തഹുഹു സയ്യിദി അഹ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, തങ്ങളുപ്പാപ്പ അത് തുറന്നു നോക്കുന്നതാണ്. ഫയജിദു ഫീഹി, വിമർശകനായ മനുഷ്യൻ എഴുതുന്നതെന്താണ്? ഐ മുൽഹിദ്, ഐ ബാത്തിലി, ഐ സിന്ദീഖ്, നിരീശ്വരവാദിയെ, മുൽഹിദായവരെ, ബാത്തിലിന്റെ ആളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള അംസാലു ദാലിക മിനൽ കലാമിൽ ഖബീഹി, മോശമായ സംസാരങ്ങളാണ്. മഹാനരായ അഹ്മദ് കബീർ റിഫായി തങ്ങളുപ്പാപ്പ സ്വദഖ മൻ അഅതാക ഹാദൽ കിതാബ, നിനക്ക് ഈ ഏൽപ്പിച്ച കത്തേൽപ്പിച്ച മനുഷ്യൻ ആ പറഞ്ഞത് സത്യമാണ്, അവിടുത്തെ വിനയത്തിന്റെ വാക്കാണ്. എന്നിട്ട് സുമ്മയുഅ്തിർ റസൂല, ആ കത്ത് കൊണ്ടുവന്ന മനുഷ്യൻക്ക് കൊടുക്കുകയാണ് ദുറയേഹിമാത്തുൻ, കുറച്ച് ദിർഹമുകൾ പണം കൊടുക്കുകയാണ്. വയഖൂലു ജസാക്കല്ലാഹു അന്നീ ഖൈറാ, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കുന്ത സബബൻ ലിഹുസൂലി സവാബി, പ്രതിഫലം ലഭിക്കാൻ കാരണക്കാരനായ നിനക്ക്. അങ്ങനെ ആക്ഷേപങ്ങൾ തുടരെ തുടരെ നടത്തിയപ്പോ ആ മനുഷ്യന് മനസ്സിലായി മഹാനരായ അഹ്മദ് കബീർ റിഫായി തങ്ങളുപ്പാപ്പാന്റെ സബറിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ലെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ വളരെ തന്ത്രപരമായി മഹാനരുടെ ഹദ്റത്തിലെത്തിച്ചേരുകയാണ്. മഹാനവറുകൾ പറയുകയാണ്, മാക്കാന ഇല്ലൽ ഖൈറ യാ അബീ യാ അഖീ, സഹോദര, നിനക്ക് ഖൈറ് മാത്രമേ ഉള്ളൂ. സുമ്മ ത്വലബ മിൻഹു അഖ്ദ അഹ്ദി അലൈഹി, ബൈഅത്ത് ചെയ്യാൻ ആ മനുഷ്യനോട് ആവശ്യപ്പെടുകയും ആ മനുഷ്യനും ബൈഅത്ത് സ്വീകരിക്കുകയും വസാറ മിൻ ജുംലത്തി അസ്ഹാബിഹി ഇലാ അൻ മാത്, മരണപ്പെടുന്നത് വരെ ആ മനുഷ്യന് മഹാനരായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് കബീർ റിഫായി തങ്ങളുപ്പാപ്പാന്റെ കാൽപാദത്തില് മുരീദായി അവിടുത്തെ കദമിലായി നിലകൊള്ളുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാലഘട്ടത്തിലും വ്യത്യസ്ത രീതികളായിട്ട് മഹാന്മാരെ നിയോഗിച്ചുവെങ്കിൽ ആ മഹാന്മാരെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയില്ല. എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ്. സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് കബീർ റിഫായി തങ്ങളുപ്പാപ്പാന്റെ സേവനത്തെക്കുറിച്ച് പറയുന്നവരുണ്ട്. മഹാനവറുകളുടെ നോമ്പിനെക്കുറിച്ച്, മഹാനവറുകളുടെ ഇൽമിനെക്കുറിച്ച് പറയുന്നവരുമുണ്ട്. പക്ഷേ മഹാനവറുകളുടെ വിനയത്തിന്റെ അഗാധതയെക്കുറിച്ച് പറയാൻ ആരുമില്ല. ലോകത്ത് കടന്നു വന്ന സകലമായ യഥാർത്ഥ പളുങ്ക് പോലെയുള്ള കാമിലായ മുറബ്ബിയായ ശൈഖാണോ എങ്കിൽ അവർ അമർന്നിരിക്കുന്നവരാണ്, അവർ ക്ഷമയുള്ളവരാണ്. അവരുടെ മുന്നിൽ വരുന്ന ആ സൃഷ്ടിയെ മാത്രമാണ് അവർ നോക്കുന്നത്. ആ മനുഷ്യന്റെ മാനുഷിക ഗുണത്തിലേക്കാണ് അവർ നോക്കുന്നത്. അത് നന്നായി കിട്ടാനാണ് അവരാഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യനോട് പക്ഷപാതം, ഒരു വിഭാഗത്തോട് പക്ഷപാതം അവർക്കില്ല. നിഷ്കളങ്കരായ കാമിലായ ധീരന്മാരായ മുറബ്ബിയായ മശായിഖന്മാർ, ആ മശായിഖന്മാരോട് കളിച്ചു കഴിഞ്ഞാൽ അവന്റെ ആഖിറവും ദുനിയാവും പോകുന്നതാണ്. അവന്റെ ദീനേയും പിന്നെ ദുനിയാവേയും ആഖിറം തന്നെയും പോക്കും അതെന്നോവർ. അവരെ ഒരുത്തൻ പോയി മസ്ഖറ കണ്ടാരേ, അവരെ പോയിട്ട് ആരോ ഒരാള് പരിഹസിച്ചപ്പോ അപ്പോൾ നാടെല്ലാം തീയാൽ നിറച്ചോവർ. ആ നാട് മുത്ത് മൊത്തം കത്തിച്ചാമ്പല അവരെ കുറവാക്കിയവർക്ക് അപ്പോളെ ഓരോ ബലാലെ കൊടുത്തോവ. അവരൊന്ന് കുറവാക്കി കളഞ്ഞു കഴിഞ്ഞാൽ, അവരൊന്ന് പരിഹസിച്ചു കഴിഞ്ഞാൽ, അവരൊന്ന് ഇകഴ്ത്തിക്കഴിഞ്ഞാൽ അതിന്റെ അനന്തരഫലം അതിഭയാനകമായിരിക്കും. പക്ഷേ രണ്ട് മുഖങ്ങൾ അവർക്കുണ്ട്. ജലാലിയത്തിന്റെ മുഖമുണ്ട് അവർക്ക്, ജമാലിയത്തിന്റെ മുഖമുണ്ട്, അതിനേക്കാൾ മുകൾ മുകളിൽ കമാലിയത്തിന്റെ നിറവർണ്ണങ്ങളിൽ നിൽക്കുന്ന മഹാന്മാർ. ആ മഹാന്മാരുടെ ക്ഷമ കണ്ട്, അവരുടെ ലുത്ഫ് കണ്ട്, അവരുടെ റഹ്മത്ത് കണ്ട് അവരെ ആക്ഷേപിക്കാനുള്ള ഒരു മനസ്സ് നമുക്കാർക്കും ഒരു വലിയനെ കുറിച്ചും ഒരു മോശമായ ഒരു ചിന്ത നമ്മളിൽ വരാതിരിക്കട്ടെ. നൽനിനവ് എന്നെ ഓ രുത്തർ നിനച്ചെങ്കിൽ നായൻ അദാബിനെ നെയ്താക്കുമെന്നോവർ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ആക്ഷേപിക്കുന്നത് അതല്ലെങ്കിൽ അവരെ ഇകഴ്ത്തി കാണിക്കുന്നത്, അതിനൊക്കെ പുറമെയാണ് മഹാനരായ ഖാളി മുഹമ്മദ് ഖാളി തങ്ങളുപ്പാപ്പ പറയുന്നത്, നൽനിനവെന്നെ ഒരുത്തർ നിനച്ചെങ്കിൽ. നല്ല വിചാരം മഹാനരായ ഗൗസുൽ അഅ്ളം തങ്ങളുപ്പാപ്പാനെ വെച്ച് പുലർത്തിക്കഴിഞ്ഞാൽ, എല്ലാ ഔലിയാക്കളെ പറ്റിയിട്ടും നല്ല വിചാരം വെച്ച് പുലർത്തണമെന്നാണിത് പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ നായൻ അദാബിനെ നെയ്താക്കുമെന്നോവർ, അവന്റെ ശിക്ഷ ലഘൂകരിക്കപ്പെടുന്നതാണ്, അവന്റെ ആഖിറത്തിൽ വിജയമുണ്ടാവുന്നതാണ്. അവരെ കുറിച്ചിട്ടുള്ള ഒരു സൽഭാവന പോലും, അതും മനുഷ്യന് ഖൈറ് മാത്രമാണ് പ്രദാനം ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാം എല്ലാമായ, നമ്മളുടെ ജീവന്റെ ജീവനായ നമ്മളുടെ ശൈഖ് തങ്ങളുപ്പാപ്പ ജാതിയേരി തങ്ങളുപ്പാപ്പാന്റെ കദമിലായി അടിയുറച്ച് നിൽക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അവിടുത്തെ ദർജയെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ ഫൈലുകളും അവിടുത്തെ ഫൈദാനുകളും അവിടുത്തെ സിറുകളും അവിടുത്തെ നൂറും അള്ളാഹു നമുക്ക് ഓശാരമായി കനിഞ്ഞരുളി നൽകുമാറാവട്ടെ. അവിടുത്തെ ഹിമായത്തിലായി, അവിടുത്തെ കാവലിലായി, അവിടുത്തെ തർബിയത്തിലായി, അവിടുത്തെ മക്കളിലെ കൂട്ടത്തിലായി അങ്ങോളം ഖിയാമത്ത് നാൾ വരെ മഹ്ശറാവൻ സഭയിലും മീസാനിലും സിറാത്തിലും സ്വർഗത്തിന്റെ താക്കോലുകൊണ്ട് അത് തുറക്കുന്നത് വരെ, അതിൽ പ്രവേശിക്കുന്നത് വരെ നമ്മളുടെ തങ്ങളുപ്പാപ്പാന്റെ നേതൃത്വത്തിലായി നമ്മൾക്ക് മുന്നോട്ടു പോകാനുള്ള ഈമാനികമായ യഖീനും കരുത്തും സബറും അല്ലാഹു എല്ലാ കാലഘട്ടത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.